ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞങ്ങളെ ഉത്തരവാദിത്തം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ തട്ട് ചാന്തിട്ടതാണ് ഇന്നലെ ഈ ഒരു സൈറ്റിൽ. അതായത് മെയിൻ സ്ലാബ് നമ്മൾ സിമൻറ്റ് ചെയ്തു. അപ്പോൾ സിമൻറ്റ് ചെയ്തപ്പോൾ പിറ്റേ ദിവസം നമുക്കതിൽ മേളിൽ വെള്ളം കെട്ടി നിർത്തണം. അപ്പോൾ സാധാരണ ഇതിൻ്റെ ക്ലയൻറ്റാണ് കെട്ടി നിർത്തുന്നത്. പക്ഷേ ഞങ്ങൾ എവിടെ വർക്ക് ചെയ്താലും അതിനി എത്ര ലോങ് ആണെങ്കിലും തട്ട് ചാന്തിട്ടിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ തന്നെയാണ് പോയി വെള്ളം കെട്ടി നിർത്തുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സ്ലോപ്പുണ്ടോ, അല്ല എവിടെയെങ്കിലും ഡാമേജ് അങ്ങനെ വല്ലതും ഉണ്ടോ, അത് ഡാമേജ് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യും. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ കാണിക്കും. അത് ഞങ്ങൾ ഏത് സൈറ്റിൽ പോയാലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വല്ലതും ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആ മിസ്റ്റേക്കെല്ലാം ക്ലിയർ ചെയ്ത്, കാരണം ക്ലയൻറ്റിന് നമ്മൾ ഉറപ്പ് കൊടുക്കും ഒരു കുഴപ്പമില്ല, കറക്റ്റ് സ്ലോപ്പ് ഉണ്ടെന്ന്. ഇപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ഇവിടെ മണ്ണ്, അതായത് ഓവിൻ്റെ അവിടെ മണ്ണൊക്കെ വെച്ച് അടച്ച്, അതുപോലെ തന്നെ ഇവിടെ വെള്ളം വെളിയിലോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയാണ് മണ്ണൊക്കെ വെച്ച് അടച്ചിട്ടാണ് വെള്ളം കെട്ടി നിർത്തിയത്. അപ്പോൾ വെള്ളം കെട്ടി നിർത്തിയപ്പോൾ നമുക്ക് ഇവിടെ മോട്ടർ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ക്ലയൻറ്റിന് ഒറ്റയ്ക്ക് താഴ്ന്ന് വെള്ളം കയറ്റാനും പറ്റത്തില്ല. അപ്പോൾ ഇതോ ആ കാണുന്ന അവിടെയാണ് കിണറുള്ളത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അങ്ങ് കാട്ടിൻ്റെ ഇടയിലാണ്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം കോരി കൊണ്ടുവന്ന് ആണ് നമ്മളിതിൻ്റെ മേളിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഡയറക്റ്റായിട്ട് തറയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഇട്ട ഗ്രൗട്ടാണ്. അപ്പോൾ അത് ചിലപ്പം അവിടെ നിന്ന് ഗ്രൗട്ട് ഇളകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചാക്കിട്ടിട്ട് വെള്ളം ഇതാ ഇതുവഴി ഇവിടെ നിന്നും കൊണ്ട് നമ്മൾ വെള്ളം ഇതിലോട്ട് ഒഴിക്കും. ഒഴിക്കാൻ വേണം നമ്മൾ സ്ലോപ്പ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ ഏത് സൈറ്റിൽ പോയാലും നമ്മൾ നമ്മളെ വർക്ക് കഴിഞ്ഞ് നമ്മളെ plastring കഴിഞ്ഞ് നമ്മളെ ഉത്തരവാദിത്തം ഒരിക്കലും തീരുന്നില്ല. കാരണം plastring കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും പോകുന്നില്ല. പോയിട്ട് പിറ്റേന്ന് വന്ന് ആ plastring ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ ഇതാ സ്ലോപ്പ് ഇതാ ഇവിടെയാണ് നേരത്തെ വെള്ളം കെട്ടി നിന്ന സ്ഥലം, ദാ ഇതാണ്. ഈ ഒരു ഇത്രയും പോർഷനാണ് വെള്ളം കെട്ടി നിന്നത്. നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് ഇതാ അവിടെ നിന്ന് സ്ലോപ്പ്, ഇവിടെ നിന്നാണ് സ്ലോപ്പ് ഇട്ട് ഇതാ ഇതുപോലെ വശവ്, അതായത് ഭിത്തിയിൽ നിന്ന് നമ്മൾ മേളിലോട്ട് വശവ് കറക്കിയെടുത്തു. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നാല് സൈഡും നമ്മളിതുപോലെ വശവ് കറക്കി എടുത്തിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ ചെയ്തപ്പം നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഇത് ഇവിടേക്ക് ഇത്തിരി മിസ്റ്റേക്ക് വന്നു. പക്ഷേ അന്ന് ഞങ്ങൾ പോയില്ല. പോകാതെ ആ മിസ്റ്റേക്ക് കംപ്ലീറ്റും തീർത്ത് തേച്ച് നല്ല ഫിനിഷ് ചെയ്ത് ഇട്ടാണ് വിട്ടത്. എന്നിട്ട് ഇപ്പം വെള്ളം കെട്ടി നിർത്തിയതാണ്. ഇതാ ഇവിടെ ഇത്രയും വെള്ളമുണ്ട്. ഇതാ കാരണം സ്ലോപ്പ് ഇങ്ങോട്ടാണുള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്രയും സ്ലോപ്പാണ്.
ഇത്രയും സ്ലോപ്പാണ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു ഉത്തരവാദിത്തമാണല്ലോ, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്ക് കറക്റ്റാണോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ പല ആൾക്കാരും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചാന്തിട്ടിട്ടൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ ഡാമേജ് വല്ലതും ഉണ്ടെങ്കിൽ പിറ്റേന്ന് ക്ലയൻറ്റ് വിളിക്കും, അവിടെ ഇന്ന പ്രശ്നമുണ്ട്, ഇവിടെ ഇന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു വിളി ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്കൊരു മനസ്സിനൊരു തൃപ്തി വേണം. നമ്മൾ ചെയ്ത പണി വർക്ക് അത്രയ്ക്ക് നീറ്റാണ് എന്ന് നമുക്കൊരു തൃപ്തി വേണം. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ സൈറ്റിൽ വരുന്നത്, വന്ന് ഇത് കംപ്ലീറ്റും ചെക്ക് ചെയ്തത്. അപ്പോൾ ചെക്ക് ചെയ്തപ്പം പക്ക അതാണെന്ന് വെച്ചാൽ നീറ്റായിട്ടിരിപ്പുണ്ട്. സ്ലോപ്പൊക്കെ കറക്റ്റ് സ്ലോപ്പുണ്ട്. ഇതാ വെള്ളം ഒഴിച്ചതാണ്, ഇവിടെ ഒരു തുള്ളി വെള്ളം ഇല്ല. കാരണം അത്രയ്ക്കും സ്ലോപ്പ്. നേരത്തെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നതാണ്, മഴ പെയ്യുമ്പം ഇവിടെ മുഴുവനും വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളം അങ്ങനെ ഒന്നുമില്ല, കംപ്ലീറ്റും മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തേപ്പ്, ഗ്രൗട്ട് ഒഴിച്ച് തേപ്പൊക്കെ നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മൾ തേച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൂടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ തട്ട് ചാന്തിടുന്ന മെത്തേഡ്, അതായത് നമ്മൾ എത്രയ്ക്ക് എത്രയാണ് എന്നൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ plastring ചെയ്യുന്നതിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. നമ്മൾ 4 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വശവ്, ഈ വശവ് ഈ ഭിത്തിയുടെ സൈഡിൽ ഈ വശവ് കൊടുക്കാൻ മറക്കരുത്. കാരണം ഇതിൻ്റെ മെയിൻ കാര്യം ഇതാണ്. കാരണം നമ്മൾ വെള്ളം വരുമ്പോൾ ഒരിക്കലും വെള്ളം ഈ ലെവല് നിറയില്ല. കാരണം ഓവുള്ളതുകൊണ്ട് വെള്ളം പോകും. വെള്ളം വരുമ്പോൾ ഈ ഭിത്തിയിൽ കയറരുത്. ഭിത്തിയിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ നിന്ന് ഒരു വശവ് കൊടുത്ത് കംപ്ലീറ്റും ഗ്രൗട്ട് വെച്ച് പണി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന് കണ്ടു, നമ്മളെ മനസ്സിന് തൃപ്തിയായി. കാരണം നമ്മൾ വർക്ക് അത്രയ്ക്ക് നീറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലയൻറ്റും ഹാപ്പിയാണ്. കാരണം ക്ലയൻറ്റും പറഞ്ഞ് ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റൊക്കെ ഹാപ്പിയാണ്. അപ്പം നമുക്ക് റെക്കമെൻഡ് കിട്ടും. ഇപ്പം ഇവിടുത്തെ ക്ലയൻറ്റ് തന്നെയാണ് നമുക്ക് വേറെ ഒന്ന് രണ്ട് വർക്ക് നമുക്ക് റെഡിയാക്കി തന്നിട്ടുള്ളത്. കാരണം നമ്മളെ വർക്ക് ആ ഒരു രീതിയിൽ ചെയ്ത്, നമ്മളിത് കരാറിലാണ് എടുത്ത് ചെയ്തത്. അപ്പോൾ കരാറിലെടുത്ത് ചെയ്യുമ്പോൾ നമ്മളെ വർക്ക് കരാറ് കഴിഞ്ഞു, നമ്മളെ വർക്ക് കഴിഞ്ഞു എന്നും പരുതി നമ്മൾ കൈയും തട്ടി പോവില്ല. നമ്മൾ വന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്കെല്ലാം രാവിലെ നമ്മൾ തീർക്കും. അപ്പോൾ ഇന്ന് ദൈവം സഹായിച്ച് നമുക്കിവിടെ അങ്ങനെ മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു ഇതും വന്നിട്ടില്ല. ഇനി ഇതിൻ്റെ മേളിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഒരു കോട്ട് പെയിൻറ്റും കൂടി അടിക്കുന്നുണ്ട്. അത് അടിക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എത്ര ഗ്രൗട്ട് തേച്ച് ഫിനിഷ് ചെയ്താലും അതിൻ്റെ മേളിൽ ഒരു കോട്ട് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പെയിൻറ്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവത്തില്ല, ചൂട് ഒരുപാട് കുറയും. പിന്നെ നമ്മളെ മേളിലത്തെ പ്ലാസ്റ്ററിങ്ങിന് ഒരു പ്രൊട്ടക്ഷനും കൂടി കിട്ടും. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്താൽ മതി. ഞാൻ ചെയ്യാൻ പറയുന്നതല്ല, ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യാം.
അങ്ങനെ ഇന്നത്തെ ഞങ്ങളെ വർക്ക്, ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വീടിൻ്റെ plastring work കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പെയിൻറ്റിങ്, ടൈല്, പ്ലംബിങ്, ഇനി മറ്റുള്ള പണികളാണ്. ഞങ്ങളെ ഏൽപ്പിച്ച പണി ഞങ്ങൾ നല്ല ഭംഗിയായി നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം മേളിൽ വെള്ളം തട്ടി plastring ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കാൻ വേണ്ടി പണി ചെയ്തവർ തന്നെ വന്ന് നോക്കുമോ ചെക്ക് ചെയ്യുമോ എന്നെനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അവിടെ പണി ചെയ്യുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് മേളിൽ കയറി നോക്കും, വെള്ളം ഒഴിച്ച് നോക്കും, സ്ലോപ്പ് ഉണ്ടോ എന്നൊക്കെ നോക്കും. അല്ല പണി തീർന്ന് പോയതിന് ശേഷം തിരിച്ച് ഇതുപോലെ വന്ന് നോക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ എല്ലാ വർക്കും ഞാനിങ്ങനെയാണ്. കാരണം നമ്മൾ plastring കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റും വന്ന് ചെക്ക് ചെയ്ത് അത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.